Hello friends, welcome back to Aam vlogs. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ലുലു മാളിലെ ലുലു ഫാഷൻ സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയായിരുന്നു. അത് കാരണം സൗണ്ടിനൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇഗ്നോർ ചെയ്യണേ. ലുലു ഫാഷൻ സ്റ്റോറിലും ലുലു ഹൈപ്പർ മാർക്കറ്റിലും ലുലു കണക്റ്റിലും ഏത് സമയം പോയാലും അവിടെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഇപ്രാവശ്യം പോയപ്പോൾ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം ബെഡ്ഷീറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണെങ്കിലും ക്വീൻ ആണെങ്കിലും ഡബിൾ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും എല്ലാ സൈസ് ബെഡ്ഷീറ്റിലും ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്. വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് ഈ കാണുന്ന ചപ്പൽസിനെല്ലാം വില വരുന്നത്. ഇതിലൊരുപാട് കളക്ഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളിയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ഈ ബാഗിന് ഇപ്പോൾ വില വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. മൂന്ന് കളേഴ്സിലാണ് ഈ ബാഗ് വരുന്നത്. ഇവിടെ ഡ്രസ്സിലാണെങ്കിലും വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾക്കാണെങ്കിലും പെർഫ്യൂംസിലാണെങ്കിലും എല്ലാം ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾ ലുലു മോൾ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ലുലു ഫാഷൻ സ്റ്റോർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണേ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ബാത്ത് മാറ്റിന് ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. എത്രത്തോളം ഓഫർ ഉണ്ടെങ്കിലും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇവിടെ അടിപൊളിയാണ്. ഈ കാണുന്ന അഞ്ച് സെറ്റ് സോക്സിന് വില വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഈ കാണുന്ന ജാക്കറ്റിനെല്ലാം അൻപത് ശതമാനം ഓഫറാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന ഈ ബാഗിന് ഇപ്പോൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഈ ബാഗ്സിലെല്ലാം ഒരുപാട് വെറൈറ്റി കളക്ഷൻ വരുന്നുണ്ട്. ഈ കാണുന്ന സ്കൈ ബാഗ്സിനെല്ലാം അറുപത് ശതമാനത്തോളം ഓഫറാണ് വരുന്നത്. ഇതിലൊരുപാട് കളക്ഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്ന ചപ്പൽസിനെല്ലാം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. ഇതിൽ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക്, ബ്ലൂ, വൈറ്റ്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സിൽ ഇപ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഡ്രസ്സിൽ അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷനും ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ സിംഗിൾ കംഫർട്ട് ഇപ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന കംഫർട്ടിന് ഇപ്പോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയോളം വില വരുന്ന മെമ്മറി ഫോം പിലോ ഇപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഹെയർ ആക്സസറീസ് ആണെങ്കിലും ജ്വല്ലറീസ് ആണെങ്കിലും ഇവിടെ ഒരുപാട് അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്. ഈ കാണുന്ന ചെരുപ്പിനെല്ലാം എഴുപത് ശതമാനം ഓഫറാണ് വരുന്നത്. ഒരുപാട് അടിപൊളി വെറൈറ്റി കളക്ഷൻ ഇതിൽ വരുന്നുണ്ട്. അൻപത് ശതമാനം ഓഫറാണ് ബേബി കാരിയറിന് വരുന്നത്. ഇവിടെ കിഡ്സ് സെക്ഷനിലും ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മുതലാണ് കുട്ടികളുടെ ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ഐറ്റംസിനെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഈ ക്വാളിറ്റിയുള്ള മാറ്റിന് വില വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇവിടെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സിംഗിൾ ബെഡ്ഷീറ്റ് അവൈലബിൾ ആണ്. ഈ കാണുന്ന എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന പിലോ ഇപ്പോൾ വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ കാണുന്ന ഷൂ റാക്കിന് വില വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇവിടെ വെറും നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപക്ക് നല്ല അടിപൊളി കുഷൻ കവേഴ്സ് അവൈലബിൾ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഡബിൾ സൈസ് ബെഡ്ഷീറ്റ് ഇപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഇടപ്പള്ളി ലുലു മോളാണ്. കോഴിക്കോട് ലുലു മോളിലെ ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ അവിടെയും ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.